നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയും മാസപ്പിറവി ദൃശ്യമാവാത്തതിനെ തുടർന്ന് റമദാൻ വ്രതം വ്യാഴാഴ്ച ആരംഭിക്കും. എന്തായാലും ഗൾഫ് മേഖലയിൽ എല്ലാവരും തന്നെ ആ വലിയ ആഘോഷത്തിന്റെ തിരക്കിലും ആ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെല്ലാം വരുന്നത്. എല്ലാ എല്ലാ പ്രവാസികളും ഏറെ കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടി തന്നെയാണ് ഇത്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരു ഒരുമിച്ച് നിന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു ദിവസം തന്നെയാണ് റംസാൻ, അല്ലെങ്കിൽ റംസാൻ വ്രതം ആരംഭിക്കുന്ന മുതൽ തന്നെ എല്ലാവരും ഒറ്റ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന ദിവസം തന്നെയാണ്. എന്തായാലും മാസപ്പിറവി ദൃശ്യമാകാത്ത സാഹചര്യത്തിൽ റമദാൻ വ്രതം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും. ഒമാൻ ഒഴികെയുള്ള രാജ്യങ്ങളിലെ അധികൃതർ ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. Saudi Arabia, U A E, Qatar, Kuwait, Bahrain എന്നീ രാജ്യങ്ങളിലാണ് വ്യാഴാഴ്ച റമദാൻ നോമ്പിന് തുടക്കമാവുന്നത്. ഒമാനിൽ നാളെ മാസപ്പിറവി ദൃശ്യമായാൽ അവിടെയും വ്യാഴാഴ്ചയായിരിക്കും റമദാൻ തുടക്കമാവുന്നത്. ചൊവ്വാഴ്ച saudi അറേബ്യയിൽ എവിടെയും റമദാൻ മാസപ്പിറവി ദൃശ്യമാകാത്തതുകൊണ്ട് റമദാൻ വ്രതാരംഭം വ്യാഴാഴ്ച ആരംഭിക്കുമെന്ന് തുമൈൻ, സുദൈർ എന്നീ പ്രധാന നിരീക്ഷണ കേന്ദ്രങ്ങളിലെ മാസപ്പിറവി സമിതി അറിയിച്ചു. റമദാൻ മുമ്പുള്ള അറബി മാസമായ ഷബാൻ മുപ്പത് പൂർത്തിയാക്കിയാൽ വ്യാഴാഴ്ച റമദാൻ മാസാരംഭം കുറിക്കും. ചൊവ്വാഴ്ച സൂര്യാസ്തമയ ശേഷം മാസപ്പിറവി നിരീക്ഷിക്കണമെന്ന് നേരത്തെ saudi സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ടായിരുന്നു. നഗ്ന നേത്രങ്ങൾ കൊണ്ടോ ദൂരദർശനിലൂടെയോ മാസപ്പിറവി ദർശിച്ചാൽ വിവരം അടുത്തുള്ള കോടതിയെയോ അനുബന്ധ കേന്ദ്രങ്ങളെയോ അറിയിക്കാനായിരുന്നു നിർദ്ദേശം. അതനുസരിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവിധ സംവിധാനങ്ങളോടെയും മാസപ്പിറവി നിരീക്ഷണം നടത്താനുള്ള സൗകര്യം ചെയ്തിരുന്നുവെങ്കിലും എവിടെയും കഴിഞ്ഞ ദിവസം മാസപ്പിറവി ദൃശ്യമായില്ല. മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും മാസപ്പിറവി നിരീക്ഷിക്കാൻ വിശ്വാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഒമാനിൽ നാളെയാണ് ശബദാൻ ഇരുപത്തി ഒൻപതായി കണക്കാക്കുന്നത്. രാജ്യത്ത് നാളെ മാസപ്പിറവി നിരീക്ഷിക്കും. മാസപ്പിറവി ദൃശ്യമായാൽ വ്യാഴാഴ്ച മറ്റ് ഗൾഫ് രാജ്യങ്ങളോടൊപ്പം റമദാൻ വ്രതം ആരംഭിക്കും. നാളെ മാസപ്പിറവി ദൃശ്യമായില്ല എങ്കിൽ വെള്ളിയാഴ്ചയായിരിക്കും ഒമാനിലെ വ്രതാരംഭം. മാനത്ത് അമ്പിളിക്കല തെളിയുന്നത് കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മുസ്ലിം വിശ്വാസി സമൂഹം. ഖുർആൻ അവതരിപ്പിച്ച പുണ്യമാസമായ റംസാനിലേക്ക് ചുവടുവെക്കാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഇരു ഹംറ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പള്ളികളും വിശ്വാസികളും. മാസപ്പിറ നിരീക്ഷിക്കാൻ സൂര്യാസ്തമയത്തിന് ശേഷം ഏകദേശം ഒൻപത് മിനിറ്റിന് മുൻപ് ചന്ദ്രൻ അസ്തമിക്കുന്നതിനാൽ ചൊവ്വാഴ്ച മാസപ്പിറവി ദൃശ്യം ആകാൻ സാധിക്കാതെ വരികയായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും എല്ലാ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ലോകം ഈ നമ്മുടെ റംസാൻ ആഘോഷിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.